Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. TRP റേറ്റിംഗിൽ പരമ്പര തിരികെ എത്തിയിരിക്കുകയാണ് മൂന്നാം സ്ഥാനത്തേക്ക്. ഇതിനിടയിൽ നമ്മുടെ ഗീതാഞ്ജലി സത്യങ്ങൾ തിരിച്ചറിഞ്ഞത് വളരെ നല്ല കാര്യമാണ് എന്നുള്ള അഭിപ്രായമാണ് പ്രേക്ഷകർ പറയുന്നത്. ഗീതാഞ്ജലിയുടെ നീക്കങ്ങൾ വളരെ അടിപൊളിയാണ് എന്നുമുള്ള കമൻറ്റുകളും നിറഞ്ഞ് നിൽക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. ഇതേസമയം നമ്മുടെ രഞ്ജുവിൻ്റെ ജീവിതത്തിലേക്ക് തിരികെ രഞ്ജുവിൻ്റെ ഭർത്താവിനെ കൊണ്ടുവരണമെന്നുള്ള ആവശ്യവുമായി മുന്നിലേക്ക് വരികയാണ് നമ്മുടെ ഗോവിന്ദ്. അതിനുവേണ്ടി എത്ര പണം നൽകാനും തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നമ്മുടെ ഗോവിന്ദിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് ഗീതു കടന്നു വരുന്നത്. നമ്മുടെ രഞ്ജുവിൻ്റെ ഭർത്താവിനെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഗോവിന്ദ് അറിയാതെ ഗീത മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ രഞ്ജുവിനെയും ഗോവിന്ദിനെയും ഞെട്ടിച്ചുകൊണ്ട് ധ്യാൻ തിരികെ എത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, രഞ്ജുവിൻ്റെ കൂടെ ഇനി താൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പും അയാൾ നൽകുകയും ചെയ്തതിനെ തുടർന്ന് എല്ലാവരും ആകെ പകച്ചു പോകുന്നു. തൻ്റെ ജീവിതം ഇങ്ങനെയായത് തൻ്റെ അമ്മ കാരണമാണ് എന്നുള്ള കാര്യം രഞ്ജു വീണ്ടും കുറ്റപ്പെടുത്തുന്നുവെങ്കിലും അതെല്ലാം മറന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും രഞ്ജു അറിയാത്ത മറ്റൊരു രഹസ്യമുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഗീതു. ഈ കാര്യം രഞ്ജുവിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.